നിലമ്പൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഇന്ന് ബലിപെരുന്നാൾ ദിനത്തിൽ ആ, ചാത്തമുണ്ടയിലെ സലഫി മസ്ജിദിലാണുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആ, മറ്റാളുകളൊക്കെ ഉണ്ട്. ആ, ബലിപെരുന്നാൾ ആശംസകൾ.
തീർച്ചയായിട്ടും എല്ലാവർക്കും ബലി ബലിപെരുന്നാൾ ആശംസകൾ. ഇത് ചാത്തമുണ്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എൻ്റെ സഹപാഠികളുണ്ട്, എൻ്റെ ഒരുപാട് ബന്ധങ്ങൾ ബന്ധങ്ങളുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ ബലിപെരുന്നാൾ ആശംസകൾ ആദ്യമായിട്ട് അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു സന്തോഷം ദിനം ആശംസിക്കുന്നു.
ഇന്നിപ്പം ആ, പെരുന്നാൾ ദിനമായതുകൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികൾ ചിലർ അവധിയുണ്ട്, ആ, ചില ആളുകൾ ഇപ്പം തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏ, ഇത് ചുരുങ്ങിയ പരിപാടികളൊക്കെയാണ്. ഇന്നിപ്പം എൻ ഡി എയുടെ ഒരു ആ, പ- പ്രചാരണ പരിപാടികൾ എങ്ങനെയാണ്?
എൻ്റെ ഞങ്ങൾ എല്ലാവരെയും കാണാനുള്ളൊരു ഉദ്ദേശമാണ്. ഞങ്ങൾക്ക് കുറഞ്ഞ സമയമേ ഉള്ളേ ഉള്ളൂ. ഞങ്ങൾ എല്ലാവരെയും കാണും, എല്ലാവരെയും കണ്ട് ഓർമ്മ പുതുക്കും. അതാണ് മെയിൻ പരിപാടി.
അതെ, ചാത്തമുണ്ട സലഫി മസ്ജിദിൽ നിന്നാണ് തുടക്കം.
ചാത്തമുണ്ട ചാത്തമുണ്ട സലഫി മസ്ജിദ് ആദ്യമായിട്ട് ഇവിടെയാണ് തുടങ്ങുന്നത്.
മറ്റ് മറ്റെവിടേക്കാണ് ഇന്നിപ്പം? ആ,
ചാത്തമുണ്ട സലഫി മസ്ജിദിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. അവിടെ ഞങ്ങൾ പ്രചരണം തുടങ്ങുകയാണ്.
ഇനിയിപ്പം ആ, ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു ആത്മവിശ്വാസം ഇങ്ങനെ കൂടി വരുന്നു എന്നുള്ളത്. ദിനം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വോട്ടെടുപ്പിന് കുറച്ച് ദിവസമേ ഉള്ളൂ. എന്താണത്?
ഇവിടെ മാറ്റം വരും, ശക്തമായ മാറ്റം വരും. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഞാൻ പറഞ്ഞില്ല, രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ പിന്നെ മൂവാറ്റുപുഴയിൽ പാർലമെൻറ്റിൽ മത്സരിച്ച പി സി തോമസ് ഇത് എഴുതിത്തള്ളിയ ആളാണ്. പക്ഷേ അവസാനം വോട്ട് വന്നപ്പോൾ അദ്ദേഹം ജയിച്ചു. ഇതൊരു വലിയ മാറ്റം വരും. ഇന്ത്യയിൽ തന്നെ കാണുന്നതല്ലേ, ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവും, വലിയ മാറ്റം വരും ഇന്ത്യയിൽ. തീർച്ചയായിട്ടും ഞങ്ങൾ ശുഭപ്രതീക്ഷയാണ്. നോബിൾജി ഉൾപ്പെടെയുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്, ഷോൺ ജോർജ് ഉണ്ടായിരുന്നു, അതേപോലെ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇന്ന് ജോർജ് കുര്യൻ സാർ വരുന്നുണ്ട്, അദ്ദേഹം ഇവിടെ ഇവിടെ എത്തും.
അദ്ദേഹം ആ, കൂടെ പ്രചാരണത്തിനുണ്ടല്ലേ?
കൂടെ ഇല്ല, അദ്ദേഹം വരും, ഞങ്ങളോടൊപ്പം എവിടെയെങ്കിലും കൂടും.
ഓക്കെ, എന്തായാലും ആ, ഈ പറഞ്ഞതുപോലെ വലിയ മാറ്റം എന്നുള്ളതാണ് അദ്ദേഹം ആ, പ്രതീക്ഷയായി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ആ നിലയ്ക്കുള്ള പ്രതീക്ഷകളൊക്കെ തന്നെ പങ്കുവച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.